ആശമാരുടെ സമരം എന്തിനു വേണ്ടിയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഓണറേറിയം വർദ്ധിപ്പിക്കണം എന്നത് തന്നെയാണ് അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. 7000 രൂപയിൽ നിന്ന് 21,000 രൂപയാക്കി അവരുടെ ഓണറേറിയം മാറ്റണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. 2016-ന് മുമ്പ് അവരുടെ ഓണറേറിയം എത്രയായിരുന്നു? വെറും 1000 രൂപ. 2016-ൽ നിന്ന് 2025 ആകുമ്പോഴേക്കും അവരുടെ ഓണറേറിയം 7000 രൂപയായി. അവർക്ക് കൊടുക്കുന്ന ഇൻസെൻറ്റീവ് എല്ലാം കൂടി ചേർത്ത് അവരുടെ വരുമാനം, പ്രതിമാസ വരുമാനം 13,200 രൂപയായി. വെറും 1000 രൂപയിൽ നിന്ന് അവരുടെ വരുമാനം 13,200 രൂപയായി മാറി. ഇതിനകത്ത് ഏകദേശം ഒരു 80% തുകയും സംസ്ഥാന സർക്കാരാണ് അവർക്ക് നൽകുന്നത്. അതിനകത്തൊന്നും അവർക്ക് തർക്കമില്ല. അവർ പറയുന്ന തുക പെൻഷൻ ആനുകൂല്യം, അതായത് 10-35 വർഷം സർക്കാരിൻ്റെ ലാസ്റ്റ് ഗ്രേഡിൽ സർവീസ് നടത്തി പിരിഞ്ഞു പോകുന്ന ആളുകൾക്ക് പോലും അവർ ആവശ്യപ്പെടുന്ന തുക, ഇപ്പോൾ ആശമാർ ആവശ്യപ്പെടുന്ന തുക ലഭിക്കാറില്ല എന്നൊക്കെയുള്ള വാർത്തകൾ, എന്നൊക്കെയുള്ള പോസ്റ്റുകൾ നമ്മൾ പലപ്പോഴും ഫേസ്ബുക്കിലൂടെയൊക്കെ വായിച്ചു കണ്ടു. ഇനി ചില യാഥാർത്ഥ്യങ്ങൾ കൂടി പറയട്ടെ. ഇപ്പോഴും ആശമാരുടെ സമരത്തെ ആരും തള്ളിപ്പറഞ്ഞിട്ടില്ല. സർക്കാർ പോലും തള്ളിപ്പറയുന്നില്ല, ആരോഗ്യ വകുപ്പ് തള്ളിപ്പറയുന്നില്ല, തൊഴിൽ വകുപ്പ് തള്ളിപ്പറയുന്നില്ല, ധനകാര്യ വകുപ്പ് തള്ളിപ്പറയുന്നില്ല ആശാ സമരത്തെ. CITU തള്ളിപ്പറയുന്നില്ല, INTUC തള്ളിപ്പറയുന്നില്ല, AITUC തള്ളിപ്പറയുന്നില്ല, STU തള്ളിപ്പറയുന്നില്ല. ആശമാരുടെ സമരം നടത്തേണ്ടിടത്ത് നടത്തണം, പറയേണ്ട കാര്യങ്ങൾ പറയണം എന്ന് മാത്രമേ ഇവരൊക്കെ ആവശ്യപ്പെടുന്നുള്ളൂ. എത്ര ആശമാരുണ്ട് സംസ്ഥാനത്ത്? എത്ര ആശാ വർക്കർമാരാണ് സംസ്ഥാനത്തുള്ളത്? ഇവർ ഒരു സ്കീം വർക്കറാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ദേശീയ ആരോഗ്യ മിഷന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്കീം വർക്കറാണ് ആശമാർ. ഇവർക്ക് കിട്ടുന്ന തുക പ്രതിഫലം എന്ന് പറയുന്നത് പ്രതിഫലമായിട്ടല്ല ലഭിക്കുന്നത്, സമ്മാനമായാണ് ലഭിക്കുന്നത്, ഓണറേറിയമായാണ് ലഭിക്കുന്നത്. ഇവർക്ക് കിട്ടുന്ന സമ്മാനം, ഇവർക്ക് ശമ്പളമായിട്ടല്ല ഈ തുക ലഭിക്കുന്നത്, സമ്മാനമായി, ചാരിറ്റി, ഇവർ ചെയ്യുന്ന സേവനത്തിന്, ഇവർ ചെയ്യുന്ന ചാരിറ്റിക്ക് ഇവർക്ക് കൊടുക്കുന്ന പാരിതോഷികമായിട്ടാണ് ഈ തുക ലഭിക്കുന്നത്. അതാണ് ഇവർക്ക് കിട്ടുന്ന വരുമാനം. ഇവർ തൊഴിലാളികളല്ല. ഇവർ തൊഴിലാളികളായാൽ മാത്രമേ ജീവനക്കാർക്ക് ലഭിക്കുന്ന, തൊഴിലാളിക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ കിട്ടാൻ അർഹതയുള്ളൂ. സംസ്ഥാന സർക്കാരിൻ്റെ കീഴിൽ വരുന്ന ഏതെങ്കിലും സ്കീമിലായിരുന്നുവെങ്കിൽ സംസ്ഥാന സർക്കാരിന് വളരെ വേഗം ഇവരുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാമായിരുന്നു. ഇന്ന് ചില മാധ്യമങ്ങളിൽ എഴുതി കണ്ടു, സംസ്ഥാന സർക്കാർ എന്തുകൊണ്ട് കേന്ദ്രത്തോട് വാദിക്കുന്നില്ലെന്ന്. ഏതൊരു പൊട്ടൻ കുണാപ്പനാണെന്തോ അത് എഴുതിയത്. പ്രൊഫസറാണത്രേ, പ്രൊഫസർ. സംസ്ഥാന സർക്കാരല്ലേ കേന്ദ്രത്തോട് വാദിച്ചു കൊണ്ടിരിക്കുന്നത്? ഇവരോട് പറയുകയല്ലേ സംസ്ഥാന സർക്കാരിനൊപ്പം നിന്ന് നിങ്ങൾ കൂടി വരുമെന്ന്. അതായത് 26,125 തൊഴിലാളികൾ, 25 പേരാണ് ആശമാർ സംസ്ഥാനത്ത് ആകെ ഉള്ളത്. അതിലാകെ 200 പേരാണ് ഈ സമരത്തിൽ പങ്കെടുക്കുന്നത്, SUCIയുടെ സമരത്തിൽ പങ്കെടുക്കുന്നത്. ആലോചിച്ച് നോക്കുക, 26,125 ആശമാർ ഉള്ളിടത്ത് 200 മുതൽ 300 ആശാ വർക്കർമാരാണ്, വർക്കറല്ല സ്കീം പ്രവർത്തകരാണ് ഈ SUCIയുടെ സമരത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പങ്കെടുക്കുന്നത്. ബാക്കി CITUവിൻ്റെ ആശാ വർക്കർമാരുണ്ട്, അതുപോലെ INTUC trade യൂണിയനിൽപ്പെട്ടവരുണ്ട്, AITUCയിലുള്ളവരുണ്ട്, STUയിലുള്ളവരുണ്ട്. അവരൊക്കെ ദേശീയ തലത്തിൽ പണിമുടക്ക് നടത്താൻ 20-ാം തീയതിയുള്ള ദേശീയ പണിമുടക്കിൽ പങ്കെടുക്കാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി സംസ്ഥാന സർക്കാരിന് എന്തൊക്കെയാണ് ഇവർക്ക് വേണ്ടി ചെയ്യാൻ കഴിയുമായിരുന്നത്, അതിലെന്തൊക്കെയാണ് ചെയ്തിരുന്നത്? ഒന്ന്, ശൈലി സർവേയിലെ, അതായത് ശൈലി സർവേയിലെ OTP സംവിധാനം പിൻവലിച്ചു സംസ്ഥാന സർക്കാർ. അത് പിൻവലിക്കണമെന്ന് ആവശ്യമുണ്ടായിരുന്നു, അത് പിൻവലിച്ചു. മറ്റൊന്ന്, ലെപ്രസി സർവേയിലെ പ്രശ്നങ്ങൾ അത് പരിഹരിച്ചു. അങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ സംസ്ഥാന സർക്കാരിന് പരിഹരിക്കാൻ പറ്റുന്നത് പരിഹരിച്ചു കൊടുത്തു. ഇനി മറ്റൊന്ന്, ഇവരുടെ തൊഴിലാളികളാക്കണമെന്ന കാര്യത്തിൽ സംസ്ഥാന ആരോഗ്യ വകുപ്പും തൊഴിൽ വകുപ്പും കേന്ദ്രത്തോട് അഭ്യർത്ഥിച്ചു. പലതവണ പറഞ്ഞു, ഇവരെ തൊഴിലാളികളാക്കണം, ഇവരുടെ ഇൻസെൻറ്റീവ് കൂട്ടിക്കൊടുക്കണം എന്ന് അഭ്യർത്ഥിച്ചു. എന്നിട്ട് ആരോഗ്യമന്ത്രി ഇവരോട് പറഞ്ഞു, നിങ്ങൾ ഞങ്ങൾക്കൊപ്പം സമരത്തിൽ പങ്കെടുക്കണം, ഡൽഹിയിൽ ചർച്ചകളിൽ പങ്കെടുക്കണം, നിങ്ങളുടെ പ്രതിനിധികൾ കൂടി വരണമെന്ന് പറഞ്ഞു. അതിനൊന്നും ഇവർ തയ്യാറല്ല. എന്നിട്ട് ട്രേഡ് യൂണിയനുകളും ഇവരുടെ സമരസമിതി നേതാക്കളും ഇരുന്ന ചർച്ചയിൽ ആരോഗ്യമന്ത്രി 3 തവണ ചർച്ച വിളിച്ചു. KN Balagopal ഓൺലൈനിൽ പങ്കെടുത്ത യോഗത്തിൽ വച്ചാണ് ഒരു സമിതി, IAS ഉദ്യോഗസ്ഥൻ അധ്യക്ഷനായി ട്രേഡ് യൂണിയനുകളുടെയും അതുപോലെ തന്നെ ഇവരുടെ സമരസമിതി ഭാരവാഹികളുടെയും അംഗങ്ങൾ ഉള്ള ഒരു സമിതി രൂപീകരിച്ച് ഒരു മാസം കൊണ്ട് പ്രശ്നങ്ങൾ പഠിച്ച് എന്നിട്ട് കൃത്യമായ സംവിധാനം, കൃത്യമായ പ്രശ്നപരിഹാരം നിർദ്ദേശിച്ച് അത് നടപ്പിലാക്കാമെന്ന് സർക്കാർ ഉറപ്പ് കൊടുത്തിട്ടും മറ്റ് ട്രേഡ് യൂണിയനുകളെല്ലാം അത് അംഗീകരിച്ചിട്ടും ഈ സമരസമിതി മാത്രം ഇതിൽ നിന്ന് പിന്മാറുന്നു, മാറി നിൽക്കുന്നു, അകന്നു മാറി നിൽക്കുന്നു. അവിടെയാണ് ഈ സമരം രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന വിധിയെഴുത്ത് നമ്മൾ നടത്തേണ്ടത്. ഈ സമരം സർക്കാരിനെ, സംസ്ഥാന സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാൻ വേണ്ടി മാത്രമുള്ള സമരമാണെന്ന് നമ്മൾ വിധി എഴുതുന്നത്. ഇതിനകത്ത് BJPയുടെ ഇടപെടൽ ശ്രദ്ധിക്കാം. BJP എന്തിനാണ് ഈ സമരത്തിന് പിന്തുണ കൊടുക്കുന്നത്? BJP അല്ലേ കേന്ദ്രം ഭരിക്കുന്നത്? എന്നാൽ BJP മന്ത്രി സുരേഷ് ഗോപിക്ക് കേന്ദ്ര സർക്കാരിനോട് സമ്മർദ്ദം ചെലുത്തി ഇവരെ തൊഴിലാളികളാക്കുകയും ഇവരുടെ ഇൻസെൻറ്റീവ് കൂട്ടി വാങ്ങിക്കൊടുത്താലും പോരെ? ജോർജ് കുര്യന് അത് ചെയ്താൽ പോരെ? ഇവിടെ ആശമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചോ? അതിനൊപ്പം അവിടെ സമ്മർദ്ദം ചെലുത്തിക്കൂടെ? എന്തുകൊണ്ടത് ചെയ്യുന്നില്ല? ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ശോഭാ സുരേന്ദ്രൻ എന്തുകൊണ്ട് കേന്ദ്ര നേതാക്കളോട് ഇക്കാര്യം ആവശ്യപ്പെടുന്നില്ല? അതുപോലെ K Surendran, Rajeev Chandrasekhar, അതൊക്കെയല്ലേ ചെയ്യേണ്ടത്? ഇവർ മുനമ്പത്തെ ജനങ്ങളെ ഹൈജാക്ക് ചെയ്യുന്നത് പോലെ ആശമാരെ ഹൈജാക്ക് ചെയ്ത് ഈ സമരത്തിനുള്ളിലേക്ക് നുഴഞ്ഞു കയറി അല്ലെങ്കിൽ സമര നേതാക്കളുമായിട്ട് ധാരണയായി പ്രവർത്തിക്കുന്നു. UDF നേതാക്കളായ VD സതീശനൊന്നും ഇപ്പോൾ അങ്ങോട്ട് പോകുന്നില്ലല്ലോ. കാരണം അവർക്ക് കള്ളക്കളി മനസ്സിലായി. UDFിനും അതുപോലെ തന്നെ അനുബന്ധപ്പെട്ട ആളുകൾക്കുമൊക്കെ ഇവരുടെ കള്ളക്കളി മനസ്സിലായി. അതായത് സമരം പരാജയപ്പെട്ടു. സമരമിനി BJP hijack ചെയ്ത് കൊണ്ടുപോവുകയാണ്. SUCIയുടെ കയ്യിൽ നിന്നൊക്കെ സമരം പോയി, ഇനി BJPയുടെ കൈകളിലാണ് സമരം. BJP ആണ് സമരം ചെയ്യുന്നത്. BJPയുടെ ഇഷ്ടാനുസരണം സമരത്തെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. SUCIയുടെ കയ്യിൽ നിന്ന് സമരം പോയി. SUCI വെറും പുറംചട്ട മാത്രം. SUCI തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ നടത്തിയ സമരങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ ഇവർ ഏതെങ്കിലും വർഗീയ സംഘടനകൾക്ക് കൊണ്ട് അടിയറ വയ്ക്കും, അല്ലെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊണ്ട് അടിയറ വയ്ക്കും. അവർക്ക് ഫണ്ട് കിട്ടുന്നത് വരെ അവർക്ക് ഈ സമരം ചെയ്ത് ഇങ്ങനെ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ടേയിരിക്കുക, അത് ചെയ്തുകൊണ്ടേയിരിക്കുക, അതിനുള്ള ഫണ്ട് അവർക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അതാണ് അവരുടെ രാഷ്ട്രീയം. ഇതാണ് ആശാസമരത്തിൻ്റെ രാഷ്ട്രീയം. സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ പറ്റുന്നതൊക്കെ ആശമാർക്ക് ചെയ്തു കൊടുത്തിട്ടും ഈ അമ്മമാരെയും പെങ്ങന്മാരെയും പരിഹാസ്യ വസ്തുവാക്കി തലമുണ്ടനം ചെയ്യിച്ചും ഈ വെയിലത്ത് പൊരിവെയിലത്ത് കൊണ്ടിരുത്തി ഇങ്ങനെ പരിഹാസ്യ വസ്തുവാക്കി മാറ്റിയ SUCI, അതുപോലെ തന്നെ SUCIയും BJPയുമായുള്ള രാഷ്ട്രീയ ധാരണ, മഴവിൽ സഖ്യവുമായുള്ള രാഷ്ട്രീയ ധാരണ, ഇതൊക്കെ പൊളിച്ചെടുക്കപ്പെടേണ്ട കാലം കഴിഞ്ഞു. ചില ആളുകൾ എഴുതി വയ്ക്കുന്നത് പോലെയല്ല ഇതിൻ്റെ ഉള്ളിലെ കളികൾ കൃത്യമായി പഠിക്കേണ്ടതുണ്ട്. ആ പഠിക്കാൻ ഈ സമിതി വേണം. ആ സമിതിയെ അംഗീകരിച്ച് സർക്കാർ പറയുന്ന ഈ സമവായം അംഗീകരിച്ച് സമരം അവസാനിപ്പിക്കുന്നതാണ് ഏറ്റവും ഉചിതം. സമരം അവസാനിപ്പിച്ചിട്ട് സർക്കാരിനൊപ്പം നിന്ന് കഴിഞ്ഞാൽ, സർക്കാരും ഈ സമരക്കാരും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ കേന്ദ്രം വഴങ്ങുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കേന്ദ്രത്തെയാണ് സമ്മർദ്ദത്തിലാഴ്ത്തേണ്ടത്, അല്ലാതെ സംസ്ഥാന സർക്കാരിനെ സമ്മർദ്ദത്തിലാഴ്ത്തുകയോ 3000 രൂപ 1000 രൂപ എന്ന പിടിവാശി അങ്ങനെയല്ല വേണ്ടത് എന്ന കാര്യത്തിലേക്ക് സമരക്കാർ മാറുകയാണെങ്കിൽ അതാണ് ഏറ്റവും ഉചിതം എന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. സമരക്കാരുടെ പിടിവാശി കൊണ്ട് അല്ല നേട്ടങ്ങൾ, സമരക്കാരുടെ പിടിവാശിയല്ല ഇവിടെ വലുത്. യാഥാർത്ഥ്യങ്ങൾക്കാണ് വില, യാഥാർത്ഥ്യങ്ങൾക്കാണ് എപ്പോഴും വില കൽപ്പിക്കപ്പെടേണ്ടത് എന്നതാണ് പരമാർത്ഥം.